കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാത്രി സമയങ്ങളിൽ എല്ലായിടത്തും വളരെ ഉയർന്ന താപനിലയാണ് അനുഭവപ്പെടുന്നത്. അടുത്തിടെ പുറത്തു വന്ന ഒരു കണക്ക് പ്രകാരം രാത്രി സമയങ്ങളിൽ മുംബൈയിലെ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതലാകുന്നുവെന്നാണ്. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ മഴ തുടരുകയാണെങ്കിലും രാത്രി സമയങ്ങളിൽ അതിയായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇത് ജനങ്ങളുടെ ഉറക്കത്തെയും ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുമെന്നാണ് പുതിയ കണ്ടെത്തൽ. ക്ലൈമറ്റ് സെൻട്രൽ നടത്തിയ പഠനത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം രാത്രികാലങ്ങളിലെ ചൂട് വർധനവിന് കാരണമാകുന്നു. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ളവരുടെ ഉറക്കത്തിന്റെ നിലവാരത്തെയും അതിലൂടെ ആരോഗ്യത്തെയും ബാധിക്കുമെന്നാണ് പുതിയ പഠനങ്ങളിൽ പറയുന്നത്. ഇത് തുടരുകയാണെങ്കിൽ മാനസികാരോഗ്യം, ഓർമ്മശക്തി എന്നിവ കുറയ്ക്കുന്നതിനും മരണസാധ്യത വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുന്നു. ഉയർന്ന ചൂടിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന എയർ കണ്ടീഷനുകൾ പോലുള്ള സംവിധാനമില്ലായ്മയും ഈ പ്രശ്നം ഗുരുതരമായി ബാധിക്കും. രാത്രികാലങ്ങളിലെ താപനില പകൽ സമയങ്ങളേക്കാൾ കൂടുതലാണെന്നതാണ് പുതിയ കണ്ടെത്തൽ. കൽക്കരി, കോൾ തുടങ്ങിയ ഇന്ധനങ്ങൾ വ്യാപകമായി കത്തിക്കുന്നതാണ് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. കണക്കുകൾ പ്രകാരം രാജ്യത്തെ രാത്രി സമയങ്ങളിലെ താപനിലയിൽ ക്രമാതീതമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ദില്ലിയിൽ രാത്രി സമയത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനായിരുന്നു. അന്ന് മുപ്പത്തിയഞ്ച് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെടുന്ന ഇന്ത്യൻ നഗരമെന്ന പേരും ദില്ലിക്ക് തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ kerala, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, പഞ്ചാബ്, ജമ്മു കാശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം വർഷത്തിൽ അൻപത് മുതൽ എൺപതിലധികം ദിവസങ്ങളിൽ കടുത്ത ചൂട് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം മെട്രോ സിറ്റിയായ മുംബൈയുടെ അവസ്ഥയും ദയനീയമാണ്. ആഗോളതാപനം മൂലം ഇവിടെയും അധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. ജൽപായ്ഗുരി, ഗുവാഹത്തി, സിൽച്ചാർ, ദ്രിബുഡ്, സിലിഗുരി എന്നീ നഗരങ്ങളിലും പ്രതിവർഷം ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ താപനില രാത്രി സമയങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ സാധാരണ താപനില വളരെ കുറഞ്ഞ സ്ഥലങ്ങളായ ഗ്യാങ്ടോക്ക്, ഡാർജിലിംഗ്, ഷിംല, മൈസൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെയും താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ കടക്കാറുണ്ട്.